അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങൾ താണ്ട് 2 ദിവസം റെസ്റ്റും കഴിഞ്ഞ് അടുത്ത ടേണ് കടലിലേക്ക് പണിക്കായിട്ട് പോയാണ്. നമ്മുടെ നീണ്ടകര ഹാർബറാണ് ഇപ്പോൾ കാണുന്നത്. താണ്ട് നമ്മുടെ നീണ്ടകര പാലം, ശക്തികുളങ്ങര ഹാർബർ. കുറച്ച് ബോട്ടേ ഉള്ളൂ അവിടെ. മിക്ക ബോട്ടുകൾ രാത്രി വന്ന് കയറത്തേ ഉള്ളൂ. ഞങ്ങൾ വല സെറ്റിങ്ങും കാര്യങ്ങളും നടക്കുകയാണ്. വൈകുന്നേരം വലയിടണം. വലയൊക്കെ ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ 1-2 പേര് വല അടയ്ക്കുന്നുണ്ട്. അത് അടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കീറിപ്പോകുന്നത് തയ്ച്ചെടുക്കുകയാണ്. കാരണം വലയിൽ കീറ്റൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി ചെക്ക് ചെയ്തിട്ടേ വല പിടിച്ച് വെക്കത്തുള്ളൂ. കാരണം നമ്മുടെ വലയിൽ കയറേണ്ട മീനുകൾ കിട്ടിയില്ലെങ്കിൽ നമുക്കല്ലേ നഷ്ടം. പിന്നെ ബാക്കിയുള്ളവർ മറ്റു ജോലികളിലാണ്. അരിക്ക് വെള്ളം വെക്കൽ, ചായ ഇടിയൽ, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. വലയ്ക്ക് 4 കൈയാണുള്ളത്. 2 കൈക്ക് മടയി എന്ന് പറയും, 2 കൈക്ക് പെരവെന്ന് പറയും. പെരത്തിലാണ് നമ്മൾ ബോയ കെട്ടി വെക്കുന്നത്. അതായത് വല ഇങ്ങനെ പൊന്തിച്ച് നിൽക്കാനായിട്ട്. മടക്കൈ താന്ന് വരത്തേ ഉള്ളൂ. അതിനകത്തൂടെയാണ് നമ്മുടെ ബോർഡ് പാസ് ചെയ്ത് പോകുന്നത്. ബോർഡിൽ നിന്നുള്ള തലപ്പ് 2 കൈയിലും കെട്ടും. അതിൽ ഒരു സൈഡ് ഏറ്റവും താഴെ നിൽക്കും. മറ്റൊരു ബോട്ട് താണ്ട് അടുത്തൂടെ പോകുന്നുണ്ട്. അവർ ചരക്ക് കൊടുക്കാൻ വേണ്ടി കരയ്ക്കോട്ട് കയറിപ്പോയാൽ. ഞങ്ങൾ ഈ ടേൺ എന്തായാലും ഒരു 3 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. കാരണം ഒരു ദിവസം എക്സ്ട്രാ റെസ്റ്റ് കിട്ടി. ആളുകൾ രണ്ടുപേരും ലീവായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദാണ്ട് ഇപ്പം പോകുന്നത് അഴി കയറി കടലിലോട്ട് ഇറങ്ങിയാണിപ്പം. ഇതാണ് നമ്മുടെ പുലിമുട്ടിൻ്റെ 2 സൈഡ്. അത് മട്ട് ബോട്ടാണ് ചൂണ്ടയ്ക്ക് പോകുന്ന. ഈ ചെറിയ തീപ്പെട്ടിക്കമ്പ് ബോട്ടാണ് ഈ ലോകമായ ലോകം മൊത്തം ചുറ്റിക്കറങ്ങുന്നത്. അവർ പോകാത്ത കടലുകളൊന്നുമില്ല. ഞാനും മുമ്പ് ആ ബോട്ടിൽ പണിക്ക് പോയിക്കൊണ്ടിരുന്ന, ഇപ്പം ഈ ബോട്ടിലാണ് പോണേന്നേ ഉള്ളൂ. ആ കാണുന്ന കാര്യം നമ്മുടെ ശക്തികുളങ്ങരയാണ്. ഏറ്റവും കൂടുതലും ബോട്ടുള്ള ആളുകളുടെ ഏരിയ അതാണ്. നീണ്ടകര പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ, ആ വെള്ള ഗോപുരം. ഇപ്പം നമ്മൾ കടലിലേക്ക് കയറി. ഇത് നമ്മുടെ വിമലേട്ടനാണ്. ഞങ്ങൾ വെക്കുന്ന എല്ലാ കറിയുടെയും ശില്പി പുള്ളിക്കാരനാണ്. ഇത് ആ കാണുന്നതാണ് ശക്തികുളങ്ങര പള്ളി. അത്യാവശ്യം ശാന്ത അന്തരീക്ഷമാണ്. വലിയ കാറ്റും വലിയ റഫൊന്നും ഇല്ല. നോർമലായിട്ട് തന്നെ കിടക്കുക. എന്നാലും വൈകുന്നേരത്തെ കാറ്റേ ഉള്ളൂ. ഇപ്പൊ പകലത്തെ ചെമ്മീൻ പണി മോശമായതുകൊണ്ടാണ് നൈറ്റ് പണിക്ക് പോകുന്നത്. മുന്നേ ഞാനിട്ട വീഡിയോയിലൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് നിങ്ങളെ പൊടിമീനെ പിടിച്ച് ഇല്ലാതാക്കുന്ന, ചാള ഇല്ലാതാക്കുന്ന. ഞങ്ങളാരും ചാളപ്പണിക്ക് പോകുന്നവരല്ല. ഞങ്ങൾക്ക് അങ്ങനെയുള്ള വലയും ഇല്ല. ഞങ്ങൾ വലിക്കുന്നത് മീനിൻ്റെ വലയാണ്. അതായത് ചരട് വലയെന്ന് പറയും. നമുക്ക് കണവ, ഒക്ടോപസ്, അത് ചെറിയ ഒട്ട് കണവ, മറ്റ് മീനുകൾ, പ്രാച്ചി, കിളിമീൻ, ഇങ്ങനെയൊക്കെയുള്ള മീനാണ് കിട്ടുന്നത്. പിന്നെ എല്ലാവരും പറയാറുണ്ട് ഈ പൊടിമീനെ പിടിച്ചുകൊണ്ട് വരും. നമുക്ക് വലയിൽ കിട്ടുന്ന മീനെ വെള്ളത്തിലേക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അതെന്തായാലും ചത്തുപോകും. പിന്നെ അത് കരയെ കൊണ്ടുവന്ന് വിൽക്കാനല്ലാതെ പിന്നെ എന്തിനാ നമ്മൾ വലയിടാൻ പോണ? ഇത് മിക്കവർക്കും അറിയാതെയാണ്. ചിലവർ പ്രാഗിയൊക്കെ മെസ്സേജ് ഇട്ടായിരുന്നു, കമൻ്റ് ഇട്ടായിരുന്നു. അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം വള്ളങ്ങളിൽ പോകുന്നവരും ക്യാമറയിൽ കണ്ടിട്ടാണ് മീനെ വലയടിക്കുന്നത്. അത് വലയടിച്ച് പൊങ്ങി വരുമ്പോഴേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ ഇത് ഏത് മീനാണ്. എപ്പോഴും മീൻ പൊന്തിച്ച് നിൽക്കണമെന്നില്ല വെള്ളത്തിൽ. ഈ വലിച്ചു വെക്കുന്നതാണ് കോടൻ്റെ. ഇതിനകത്താണ് നമ്മുടെ വലയുടെ ക്ലൈമാക്സ്. ഇതിലാണ് ചരക്ക് ചെന്ന് അടിഞ്ഞു കയറുന്നത്. അതിന് രണ്ട് സൈഡുണ്ട്, പുറം കണ്ണിയും അകവും. കാരണം അവിടെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലുള്ള കെട്ടുകളുണ്ടെങ്കിലേ നമുക്ക് മീൻ പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. ഇതാണ് കോടൻ്റെ കെട്ടുന്ന രീതി. വാക്കണ്ണിയുടെ പപ്പാതി എടുത്ത് വലിച്ച് വെളിയിലോട്ട് വെച്ചിട്ട് മൂന്ന് രീതിയിലാണ്, മൂന്ന് തരത്തിലുള്ള കെട്ട് കെട്ടിയിട്ടാണ് കോടൻ്റെ ടൈറ്റ് ചെയ്യുക. അതാണ് അതിൻ്റെ മൂഡ് റോപ്പ് എന്ന് പറയുന്നത്. ചെവിട് കണ്ണി ഒപ്പത്തിനൊപ്പം എടുത്തിട്ട് വേണം നമ്മൾ കോടൻ്റെ കെട്ടാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് വരും. ഗ്യാപ്പിനകത്തൂടെ മറ്റ് മീനുകൾ, പൊടിമീനൊക്കെ ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതായത് ആദ്യത്തെ കെട്ടാണ്. പിന്നെ രണ്ട് കെട്ടുകൂടെ ഉണ്ട്. പക്ഷെ ഒരു പ്രത്യേക രീതിയിലാണ് കോടൻ്റെ കെട്ടുന്നത്. കോടൻ്റെ കെട്ടാൻ അറിയാത്ത ആളുകൾ പണിക്കാരല്ലെന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയുന്നത്. ഞാൻ ഫസ്റ്റിലെ പണിക്ക് പോകുമ്പോഴൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറേ നാൾ നിന്ന് കണ്ട് പഠിച്ചിട്ടൊക്കെയാണ് പിന്നെ കെട്ടാൻ തുടങ്ങിയത്. ഇത് രണ്ടാമത്തെ കെട്ട്. ഇനി ആ വായ്ക്കകത്തൂടെ അടുത്ത റോപ്പ് കടത്തി വിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ കോടൻ്റെ കെട്ട് കംപ്ലീറ്റ് ആയി. ഇതാണ് ബോയ, 400-ൻ്റെ ബോയയാണത്. 3 ബോയേ ഉള്ളൂ വലയ്ക്ക്. 5 7 ഇടുന്ന രീതിയുണ്ട്. സ്രാങ്ക് പറയുന്ന കണക്കാണ് നമ്മൾ ബോയ കെട്ടുന്നത്. ഇത് ലാസ്റ്റ് കെട്ടാണ്. ഇതോടെ ആകുമ്പോൾ കോടൻ്റെ കെട്ട് കംപ്ലീറ്റ് ആയി. ഈ വലയ്ക്കകത്ത് പൊടിമീനൊന്നും കയറില്ല. ഒത്തിരി പേര് കമൻറ്റ് ഇട്ടായിരുന്നു അങ്ങനെയൊക്കെ. ഞങ്ങളുടെ ഈ വല ഈ ചരട് വലയാണ്. ഇത് കണവായിക്കും മീനും മാത്രം വലിക്കുന്ന വലയാണ്. ആ കമൻ്റ് ഇട്ട മൊത്തം ചെമ്മീൻ്റെ വലയ്ക്കകത്താണ്. ഞാൻ പൂവാലൻ ചെമ്മീൻ്റെ പണിക്ക് പോയപ്പം ചരക്ക് പൊട്ടിച്ചിട്ട വീഡിയോയിൽ പണി മോശം എന്നൊരു ക്യാപ്ഷൻ ഇട്ടപ്പോൾ അതിനാണ് ഒത്തിരി പേര് ശപിച്ചിട്ടൊക്കെ മെസ്സേജ് ഇട്ടത്. അതെന്തായാലും അവർക്ക് മനസ്സിലാകാഞ്ഞുകൊണ്ടാന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ചാളയ്ക്ക് വലിക്കുന്നത് കൊച്ചിയിലും മുനമ്പത്തൊക്കെ ഉള്ള ബോട്ടുകൾ അന്ന് പോകുമായിരുന്നു. ഇപ്പം പോകുന്നില്ല ആരും. അത് ഗവൺമെൻറ്റായിട്ട് നിർത്തിച്ചാണോ അല്ല പണി മോശമായിട്ട് അവർ തന്നെ നിർത്തിയാണോ എന്ന് എനിക്കറിയില്ല. ചാളയ്ക്ക് പോകുന്ന ബോട്ടുകൾ മുന്നേ ഉണ്ടായിരുന്നു. കൊല്ലത്ത് എന്തായാലും ചാളപ്പണിക്ക് പോകുന്ന ബോട്ടില്ല, വള്ളങ്ങളാണ് പോകുന്നത്. കാരണം ഇവിടെ താങ്ങ് വള്ളങ്ങൾ ഒരുപാടുണ്ട്.
അപ്പോൾ അതാണ്ട് കോടൻ്റെ കെട്ടിയതാണ്. ഇത് ചെവിട് റോപ്പാണ്. ഈ റോപ്പ് വഴിയാണ് കപ്പിയിലടിച്ച് നമുക്ക് കോടൻ്റെ മേളിലേക്ക് കൊണ്ടുവരണം. ഇത് ചെറിയ വള്ളങ്ങളൊക്കെ അടുത്തൂടെ പോകണുണ്ട്. ഇത് പുറം കോടൻ്റെ വാക്കണ്ണിയാണ്. ഇത് പൊട്ടിപ്പോവും. നമ്മൾ മണ്ണിൻ്റെ അടിയിൽ കൂടെയൊക്കെ അഴിഞ്ഞു വരുന്നില്ലേ, കല്ലിലും ശങ്കിലും ഒക്കെ തട്ടിയത് കീറും. അതിങ്ങനെ തയ്ച്ച് റെഡിയാക്കും. ഈ സൈഡിൽ രണ്ട് ബോയ, അപ്പുറത്ത് ഒരു ബോയ വെച്ചേക്കാണ്. അപ്പോൾ ബോയ എടുത്ത് എറിയുന്ന ആൾ ഫസ്റ്റിൽ സെൻറ്റർ ബോയ എറിഞ്ഞിട്ട് വേണം രണ്ട് സൈഡ് ബോയ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് എറിയാൻ. എന്നാലേ ബോയ കറക്റ്റായിട്ട് പൊന്തിച്ച് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ വലയുടെ അടപ്പൊക്കെ തീരാറായി, അതായത് തയ്ച്ച് തീരാറായി. ഇനി വലയിടാനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുക. ഏകദേശം നമ്മൾ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ പടിഞ്ഞാറ് ഭാഗം എത്തി. ഞങ്ങളിതിന് കോടി എന്നാണ് പറയുന്നത് ആ സ്ഥലത്തിന്.
അയാളുടെ 100 രൂപ കൊടുത്തു. ഞാൻ കൊണ്ടുപോയില്ല. ഞാനെന്നാ കൊണ്ടുപോകണ്ട നിൽക്കുന്ന അവിടെ.
ഇപ്പോൾ വാക്കണ്ണിയുടെ അടപ്പ് അടച്ച് തീരാറായി, അതായത് അത് തയ്ച്ച് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇതെല്ലാം വലയെന്ന് പൊഴിഞ്ഞു വീഴുന്ന വേസ്റ്റാണ് ആ സൈഡിൽ കാണുന്ന തറയിൽ കിടക്കുന്ന. ഇപ്പോൾ ബോട്ട് ഓടി ഏകദേശം 14-15 ഭാഗം വെള്ളത്തിലെത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ദൂരവും കൂടെ ഉണ്ട്. ഏകദേശം ഒരു 18-19 ഭാഗത്തെത്തുമ്പോഴാണ് വലയിടുന്നത്. ഈ ടേണ് ഞങ്ങൾക്ക് 9 പേരുണ്ട്. കഴിഞ്ഞ ടേൺ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾ കുറവായിരുന്നു. ആ പുള്ളിക്കാരനെ ഈ തവണ എത്തിയിട്ടുണ്ട്. ആളുണ്ടെങ്കിലേ പണിക്കൊരു ഉഷാറുള്ളൂ. കാരണം നമ്മൾ 8 പേരുമായിട്ട് ഇന്ന് പണി ചെയ്താൽ അതൊരു കുറവ് കുറവ് തന്നെയാണ്. കാരണം സ്രാങ്ക് അമരത്തോട്ട് വരത്തില്ല. അമരത്ത് എപ്പോഴും ആൾ വേണം ചരക്ക് പറക്കാനും വല പിടിക്കാനും എല്ലാം. ഇത് നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണ്. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി അത്രേ ഉള്ളൂ, ഉള്ള കണക്ക് ഒപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് കിടക്കുക, അതുകൊണ്ട് മീൻ പെടണമെന്നില്ല. വെള്ളത്തിൻ്റെ അല്ല, വെള്ളത്തിൻ്റെ നീരിനാണ് നമുക്ക് മീൻ കിട്ടുന്നത്. മേവെള്ളം നല്ല നീല നിറത്തിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ വലയുടെ പണിയെല്ലാം തീർന്നു. ഇനി വലയിടാനുള്ള സിഗ്നൽ സ്രാങ്ക് തരും. പുള്ളി പറയുന്ന പ്രകാരമാണ് പണി ചെയ്യണത്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ദൗത്യം കഴിഞ്ഞു. ഇനി സ്രാങ്ക് പറയുന്ന സ്ഥലത്ത് വലയിടാൻ പറയുമ്പോൾ വലയിട്ടാൽ മതി. അപ്പോൾ ഓക്കെ.